ഇവറ്റകളുടെ ധാർഷ്ട്യത്തിനേറ്റ കരണത്തടിയായി മാറിയ ഷഫീറിന്റെ വാക്കുകളൊന്ന് കേട്ടുനോക്കാം.
ഇവിടെ ആരാ കള്ളം പറയുന്നത്? നിങ്ങൾ തിരിച്ചും മറിച്ചും ഈ പിന്നെ യദുവിനെ ഇട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു. എന്തെങ്കിലും ഒരു ആംബിഗ്വിറ്റി, ഒരു അവ്യക്തത അയാളുടെ ഭാഗത്ത് നിങ്ങൾ കണ്ടോ? എന്നാ നിങ്ങളുടെ മേയറോ? എന്തിനാ നിങ്ങളുടെ മേയർ ഇത്ര അധികാരത്തിന്റെ പ്രഭുത്വത്തെ ഇങ്ങനെ കാണിക്കുന്നതിനാ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. എന്താ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ അർത്ഥം? ഇന്ന് മെയ് 1 തൊഴിലാളി ദിനാണ്. ഇവിടെ 750 രൂപയ്ക്ക് ഡെയിലി വേക്കൻസിയിൽ ജീവിതം പുലർത്താൻ ഒരു കുടുംബത്തെ നോക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ KSRTC ബസ്സിൽ ജോലി ചെയ്യുമ്പോ ആ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരന്റെ ഭാഗത്ത് നിങ്ങൾ ആലോചിക്കണം, അവിടെ വന്ന് ഒരു രാജാധികാരവും പോലീസും കോടതിയും ചമയാൻ ഈ മേയർക്കും MLAക്കും എന്തധികാരം? നിങ്ങൾ ആരോപിക്കുന്ന പോലെ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഡ്രൈവറുടെ ഭാഗത്തുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹരിക്കാൻ നിയമാനുസൃതമായ മാർഗമില്ലേ? ആരാ ഇയാൾ കോടതി ചമയാൻ? ആരാണ് ഇദ്ദേഹം പോലീസ് ചമയാൻ? KSRTCയുടെ MD ചമയാൻ ഈ MLA ആരാ? യാത്രക്കാരെ ഇറക്കിവിടാൻ ഇയാൾക്ക് എന്ത് അധികാരം? KSRTC ഔദ്യോഗികമായി നിങ്ങൾക്കറിയാം, ഒരു യാത്ര തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നവരെ രേഖകളും റെക്കോർഡുമുള്ള ഒരു ബസ്സിന്റെ യാത്ര മുടക്കാൻ എന്തവകാശം? തിരിച്ച് നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ പറഞ്ഞു ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞു. ലൈംഗിക അധിക്ഷേപം നടത്തിയെങ്കിൽ തെളിയേണ്ടത് എവിടെയാണെന്നറിയോ? ആ CCTVയിലെ ആ മെമ്മറി കാർഡിൽ തെളിയണം. എവിടെയൊക്കെ ഈ പിന്നെ ഇതിരിക്കുന്ന CCTVയുടെ ഈ ക്യാമറയിൽ ഇരിക്കുന്നതെന്നറിയോ? ഒന്ന് ഡ്രൈവറുടെ സ്റ്റിയറിംഗിന്റെ അടിയിൽ. അയാൾ അവിടെ ലഹരി ഉപയോഗിച്ചാൽ അറിയും, ആംഗ്യം കാണിച്ചാൽ അറിയും, ചീത്ത വിളിച്ചാൽ അറിയും, റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് നടത്തിയാലും അവിടെ അറിയാൻ പറ്റും. രണ്ടാമത്തെ ക്യാമറ ഇരിക്കുന്നത് പുറത്താണ്. പുറത്ത് ഡോറ് വലിച്ചു പൊളിക്കുന്ന മേയറുടെ ഭർത്താവായ MLA കാണാൻ പറ്റും. മേയർ കള്ളം പറഞ്ഞിട്ടും റോഡിന്റെ സീബ്ര ലൈനിലേക്ക് ക്രോസ് ചെയ്ത് കൊണ്ടു കയറി മഹാറാണിയെ പോലെ എഴുന്നള്ളി അധികാരത്തിന്റെ അഹങ്കാരം കാണിക്കുന്ന മേയറുടെയും അവരുടെ ഭർത്താവിന്റെയും ചേഷ്ടകൾ അവിടെ കാണാൻ പറ്റും രണ്ടാമത്തെ ക്യാമറയിൽ. മൂന്നാമത്തെ ക്യാമറ ഇരിക്കുന്നത് ബസ്സിന്റെ ഏറ്റവും പുറകിലാണ്. അവിടെ ഇരിക്കുന്ന ക്യാമറയിൽ ഒരു MLA അകത്ത് കയറുന്നു. അവിടെ കയറിയിട്ട് യാത്രക്കാരെ അധികാര ധിക്കാരം ഉപയോഗിച്ചുകൊണ്ട് ഇറക്കി വിടുന്നു. അവിടെ ഈ ഡ്രൈവർ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയും, അയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയും, അയാൾ എന്തെങ്കിലും തരത്തിലുള്ള അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയും. അത് മൂന്നാമത്തെ ക്യാമറയിലാണ്. ഇവിടെ ഞാൻ യഥാർത്ഥത്തിൽ ഈ പിന്നെ KSRTCയുടെ ആളുകളോടൊക്കെ ഞങ്ങൾക്ക് നന്ദിയാണുള്ളത്. എന്നറിയോ, സാധാരണഗതിയിൽ തീയിടലാണ് സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു ഇടിമിന്നലാണ് ഉണ്ടാവുക. ഒന്നുകിൽ പിന്നെ ഇടിമിന്നൽ വരും, അല്ലെങ്കിൽ തീ കാണും. ഈ ബസ് കരിഞ്ഞു പോകാത്തത് ഭാഗ്യം എന്റെ റാഷിദേ. ബസ് കരിഞ്ഞു പോയില്ലല്ലോ, മെമ്മറി കാർഡല്ലേ കാണാതെ വീണു.
ഇനി സച്ചിൻ ദേവിനോടും ആര്യ രാജേന്ദ്രനോടും ഒരു വാക്ക്. അധികാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിച്ച നിന്റെയൊക്കെ മുഖത്തു നോക്കി പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ് ഷഫീർ പറഞ്ഞതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.